ആയിരത്തി അമ്പത്തഞ്ച് ആയിരത്തി അമ്പത്തഞ്ച് പാടി പാടി വിடு പാടി വിடு പാടി.
ഉദയം കാണാനായിട്ട് kanyakumari യിൽ വന്നിരിക്കുകയാണ്. കറക്റ്റ് ഒരു ആറ് ഇരുപത്തഞ്ച് ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് സൂര്യന് ഉദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സൂര്യോദയം കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ kanyakumari യിൽ വന്ന് നമ്മൾ ഉദയമൊക്കെ കണ്ടു കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ kanyakumari യിൽ വന്നിട്ട് ഉദയം കാണുന്നത്. അതുപോലെ തന്നെ മത്സ്യബന്ധന ബോട്ടൊക്കെ ഇങ്ങനെ അടുക്കിയിട്ടിരിക്കുകയാണ്. കാരണം ഇന്ന് എന്തോ ഒരു ന്യൂനമർദ്ദം എന്തോ കൊണ്ട് ഇന്ന് കടലിൽ പോകുന്നില്ല, കടലിൽ പോകരുതെന്ന് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് മീൻ മീൻപിടുത്തങ്ങൾ അധികമായിട്ട് കാണുന്നില്ല. ബോട്ടെല്ലാം ഇങ്ങനെ കരയ്ക്ക് അടുക്കിയിട്ടിരിക്കുകയാണ്. എന്നാലൊരു ഒരു വള്ളം ഇങ്ങനെ വരുന്നുണ്ട്. അത് മീൻ പിടിക്കാൻ പോയതാണോ എന്താണെന്ന് അറിയത്തില്ല. തലേ ദിവസം പോയതായിരിക്കും, ഇന്നലെ പോയതായിരിക്കും. ഒരു വള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇന്ന് നല്ല തിരക്കാണ്, നല്ല തിരക്കുള്ള ദിവസമാണ് ഇന്ന് ബീച്ചിൽ. ഇപ്പം വന്ന ബോട്ടിൽ നിന്നും നല്ല പച്ചയ്ക്ക് പച്ച അയല കണ്ടോ, നല്ല അടിപൊളി അയല, നല്ല സൂപ്പർ അയല കണ്ടോ, നല്ല അടിപൊളി അയല. പലതരത്തിലുള്ള മീനുകൾ. ഇതാ ഇതിൻ്റെ ഈ മീനിൻ്റെ പേരെന്താണെന്നറിയത്തില്ല, ഇതും ഇപ്പം കൊണ്ടുവന്നതാണ്.
ആയിരത്തി അമ്പത് സൈസ് സൈസ് പാருங்க ஒவ்வொரு புள்ள போல படுத்து கிடக்கு. ആയിരത്തി അമ്പത്തഞ്ച് ആയിരത്തി അമ്പത്തഞ്ച് പാടി പാടി വിடு പാടി വിடு പാടി.
ഇത്രയും മീന് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ലേലം വിളിച്ചെടുത്തു. ഓഹ്, ഉഗ്രം മീന്. അടുത്തെങ്ങാനും വരുന്നെങ്കിൽ കുറച്ച് നമുക്കൂടെ മേടിച്ചുകൊണ്ട് പോകാമായിരുന്നു. എന്ത് ചെയ്യാം, നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ.
ആയിരത്തി നാനൂറ്റി അമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത്.
ഇവിടെ ഏകദേശം ഒരു പത്ത് കിലോ തൂക്കം വരുന്ന ഒരു വലിയ മീന്. എന്ത് മീനാണെന്നറിയത്തില്ല. അവരൊരു പേര് പറഞ്ഞെനിക്ക് പേര് മനസ്സിലായില്ല. ഇതിൻ്റെ പേരറിയാവുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. നെയ്മീനാണെന്നാണ് തോന്നുന്നത്. അവർ തമിഴിൽ വേറെ എന്തോ പേരാ പറഞ്ഞത്. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത്ര മീൻ കച്ചവടമായി. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത്ര മീൻ കച്ചവടമായി. മാർക്കറ്റിൽ നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ ഇപ്പോൾ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാൽ സമയമായിട്ടുണ്ട്. നല്ല വിശപ്പ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു ഹോട്ടലിൽ കയറി ഒരു മസാല ദോശ മേടിച്ച് കഴിച്ചിട്ട് kanyakumari എന്ന യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.